ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം DASAKAM 57, SLOKAM 1, 2, 3, 4. രാമസഖ ക്വാപി ദിനേ കാമദ ഭഗവൻ ഗതോ ഭവാൻ വിപിനം സൂനുഭിരപി ഗോപാനാം ധേനുഭിരപി സംവൃതോ ലസദ്വേഷഃ. സന്ദർശയൻ ബലായ സ്വൈരം വൃന്ദാവനശ്രിയം വിമലാം കാണ്ഡീരൈ സഹ ബാലൈർഭാണ്ഡീരകമാഗമോ വടം ക്രീഡൻ. താവത്താവകനിധനസ്പൃഹയാലുർഗോപമൂർത്തിരദയാലുഃ ദൈത്യപ്രലംബനാമാ പ്രലംബബാഹും ഭവന്തമാപേദേ. ജാനന്യപ്യവിജാനന്നിവ തേന സമം നിബദ്ധസൗഹാർദ്ദഃ വടനികടേ പടുപശുപവ്യാബദ്ധം ദ്വന്ദ്വയുദ്ധമാരബ്ധാഃ. രാമസഖഃ ക്വാപി ദിനേ കാമദ ഭഗവൻ ഗതഃ ഭവാൻ വിപിനം സൂനുഭിഃ അപി ഗോപാനാം ധേനുഭിഃ അഭിസംവൃതഃ ലസത് വേഷഃ. സന്ദർശയൻ ബലായ സ്വൈരം വൃന്ദാവനശ്രിയം വിമലാം കാണ്ഡീരൈഃ സഹ ബാലൈഃ ഭാണ്ഡീരകം ആഗമഃ വടം ക്രീഡൻ. താവത് താവകനിധനസ്പൃഹയാലുഗോപമൂർത്തിഃ അദയാലുഃ ദൈത്യഃ പ്രലംബനാമാ പ്രലംബബാഹും ഭവന്തം ആപേദേ. ജാനൻ അപി അവിജാനൻ ഇവ തേന സമം നിബദ്ധസൗഹാർദ്ദഃ വടനികടേ പടുപശുപവ്യാബദ്ധം ദ്വന്ദ്വയുദ്ധം ആരബ്ധാഃ. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന കാളിയ മർദ്ദനം നമ്മൾ பார்த்தோம். അതിൽ അണ്ണാവാന ബലരാമനെ കുട്ടിന്ത് പോഹായിക്കായിരുന്നത് അന്ത ലീലൈ. ഇനി അടുത്ത 57-ാവ് ദശകത്തിലെ പ്രലംബാസുര വധമാക്കും. அதுக்கு ബലരാമനോட കുട്ടിന്ത് പോയി ബലരാമർ தான் அந்த പ്രലംബാസുരനെ വധം பண்ண போறார்.
ഇപ്പൊ ക്വാപി ദിനേ കാമദ ഭഗവൻ, ക്വാപി ദിനേ அதுக்கப்புறம் ഒരു നാളേക്ക് കാമദ ഭഗവൻ എല്ലാ ആശയങ്ങളെയും എല്ലാ അഭീഷ്ടങ്ങളെയും തരപ്പെട്ട ഹേ ഭഗവാനെ, ഭവാൻ ലസദ്വേഷ രാമസഖ, ബലരാമനെയും കൂട്ടിന്ത്, രാമസഖ ബലരാമനെയും കൂട്ടിന്ത്. എപ്പിടിയുള്ള ബലരാമൻ? ലസദ്വേഷ, ரொம்ப அழகா உജ്വലമാ വേഷം കിട്ടിந்திருக்காராം ബലരാമർ. ഗോപാനാം സൂനുഭിഹി ധേനുഭിഹി അപി അഭിസംവൃത, ഗോപകുമാരന്മാരിരിക്കാളാം, പശുക്കളെല്ലാം ഇരിക്കാളാം, വാളെല്ലാരും അഭിസമൃത, അവ എല്ലാരും ചുത്തപ്പെട്ടുണ്ട്, അവളുക്ക് നടുവിல നിന്നിന്ത് വിപിനം ഗതഹ കാട്ടുക്ക് പോന്നു. വിമലാം വൃന്ദാവനശ്രിയം ബലായ സ്വൈരം, വൃന്ദാവനത്തില് அந்த വൃന്ദാവനത്തോട് അഴക ചൊല്ലറ, அது அந்த ஜலம் அப்படி இப்போ ரொம்ப நல்ல தெளிவா உள்ள ஜலம் வரதாம். விமலாம் ரொம்ப நன்னா இருக்காம். அதுக்கப்புறம் ரொம்ப அழகா இருக்காம். அந்த சோபை எப்படி இருக்கு விருந்தாவனத்தோடு அந்த காட்டோடு அழகு அதுவும் ரொம்ப விசேஷமா இருக்காம். பலாய ஸ்வைரம் சந்தர்ശய, ബലരാമனுக்கு காட்டி கொடுக்குறாராம். பாரு இங்க எப்படி அழகா இருக்கு, நிர்மலமான யமுனை ஒழுகிறா, அதுக்கப்புறம் தான் அங்கெல்லாம் ஒரே பச்சப்பா இருக்கு. அதில் காட்டி கொடுத்தது காண்டீரைஹி பாலைஹி சஹா கிரீடன், கையில ஒரு வடியும் எடுத்துந்து அந்த குழந்தைகள் கூட விளையாடிந்திருக்காரா. பாண்டீரகம் வடம் ஆகமஹ, அப்படி வா போயிருந்திருக்கிறதே பாண்டீரகம் அப்படிங்கிற பேரில் இருக்கப்பட்ட ஒரு பெரிய ஆள் பேரால், அந்த பேராலோடு கீழே வந்தப்போ வா சொல்கிறேன், இன்னைக்கு நம்மளுக்கு இங்கே விளையாடலாம். இந்த பாண்டீர வடத்துக்கு கீழேயாக்கும் நம்மளோட ഇന്നത്തെ விளையாட்டு. താവത് താവക നിധന സ്പൃഹയാലുഹു അതയാലുഹു, அந்த சமயத்தில் ഭഗവാനെ കൊല്ലണം அப்படிங்கிற ഒരാശയോട്, அப்படிங்கிற ഒരു ലക്ഷ്യത്തോട് സ്പൃഹയാലുഹു അതയാലുഹു, ഒരു ദയയുമില്ലാതെ, തുള്ളി കൂടി ദയയില്ലാത്ത പ്രലംബനാമ ദൈത്യ, പ്രലംബൻകര പേരാന ഒരു അസുരൻ ഗോപമൂർത്തി പ്രലംബബാഹും ഭവന്തം ആപേദേ. இந்த ഗോപനോടേ വേഷമെടുത്തുന്നത് അതേ വേഷത്തെ പൊട്ടുന്നത് ഭഗവാൻ பக்கத்துக்கு வரார். இப்போ ഭഗവാന് ഏത് വേഷം പോട്ടിരുന്നാലും ഭഗവാൻ കിട്ടൊക്കെ ഒരടി എടുത്തു വെച്ചാൽ ഭഗവാൻ 10 അടി നമ്മളെ ഭഗവാൻ കിട്ടൊക്കെ ഇഴുത്തുപ്പ്. അതാക്കും ഗുരുവായൂരപ്പനോട് മഹിമ. ഇപ്പോൾ ഇതുക്ക് മുന്നാടി ആരും ഗോപന്മാരോട് വേഷം പോട്ടുന്നത് വരല്ലേ. പാമ്പോട് വേഷം പോട്ടുന്നു വന്താൻ അഘാസുരൻ, കൊക്കോട് വേഷം പോട്ടുന്നാൻ ബകാസുരൻ, അമ്മാവോട് വേഷം പോട്ടുന്നു വന്നാ പൂതനെ, ഇങ്ങ ഗോപക്കുട്ടിയോട് വേഷം പോട്ടുന്നാക്കും വന്നിരിക്കാൻ എന്താ Pralambasura. ജാനൻ അപി അവിജാനൻ ഇവ. இந்த പ്രലംബനോട് വിദ്യ എന്നാക്കുங்கிறது ഭഗവാനുക്ക് தெரிஞ்சாச்சு, அது புரிஞ்சுந்தாச்சு. ജാനൻ അപി தெரிஞ்சுந்தாச்சு. அப்படி கூடி ஆனா கூடி அவிஜானன் இவ ஒண்ணுமே தெரியாത്ത மாதிரி, ഒന്നും தெரிஞ்சுக்காത്ത மாதிரி തേന സമം നിബദ്ധ സൗഹാർദ്ദ. அந்த Pralambasuran கூட ரொம்ப சௌஹார்தா, ரொம்ப ഫ്രണ്ട് മാതിരി, എന്നോട് കൂടുള്ള ഗോപൻ മാതിരി അവനെ വെച്ചിന്ത് വട നിക്കടെ அந்த പേരാലോട് കീഴ ഭാണ്ഡീര വടത്തോട് കീഴ പടു പശുപവ്യാബദ്ധം ദ്വന്ദ്വയുദ്ധം ആരബ്ധ. അപ്പൊ അന്നത്തെ വിളയാട്ട് എപ്പിടിന്നാ രണ്ട് ഗ്രൂപ്പാഹറുത്, രണ്ട് ഗ്രൂപ്പായിട്ട് രണ്ട് ഗ്രൂപ്പിലെയും ഉള്ളവ ചേർന്ന് രണ്ട് സെറ്റായിരുന്നത് ദ്വന്ദ്വയുദ്ധം മണ്ണണം. അപ്പോൾ ഒരു ടീമോട് ലീഡർ കൃഷ്ണർ, ഇന്നൊരു ടീമോട് ലീഡർ ബലരാമർ. அப்படி வ ரெண்டு பேரும் அந்த அதுக்கு லீடர்ஷிப்பு கொடுத்து ദ്വന്ദ്വയുദ്ധം ആരംഭിച്ചു. அந்த കൂട്ടത്തിൽ ആരെയും വെച്ചെന്താ இந்த പ്രലംബാസുരനെയും കൂടെ കൂട്ടി. ഹരേ കൃഷ്ണ.